സവാദ് കണ്ണൂരിലെത്തിയത് ആരുടെ ഒത്താശയോടെ? മതഭീകരവാദി എന്ന് മുദ്രകുത്തപ്പെട്ട സവാദ് പിടിയിലാകുമ്പോൾ ഈ ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഒന്നോ രണ്ടോ വർഷമല്ല സവാദ് കണ്ണൂരിൽ ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കണം. നീണ്ട എട്ട് വർഷങ്ങളാണ് ഒരു കുറ്റവാളിക്ക് ഒരിടത്ത് ഇത്രയും കാലം സുരക്ഷിതമായിട്ട് ഒളിച്ചിരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സവാദിനെ ആരോ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ചോറുണ്ണുന്നവർക്ക്, അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അതും കണ്ണൂർ സി പി എം ശക്തി കേന്ദ്രമായിരിക്കവേ ആരാണ് സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് എന്നത് ദുരൂഹത ഉണർത്തുന്നു. സംസ്ഥാന ഇന്റലിജൻസിന് വീഴ്ച പറ്റിയതാണോ അതോ മനഃപൂർവ്വം ഇന്റലിജൻസ് കണ്ണടച്ചതാണോ? ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളാണ് ഇതെല്ലാം. മതനിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ മലയാളം അധ്യാപകനായിരുന്ന ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ സംസ്ഥാന ഇന്റലിജൻസിന് വീഴ്ച എന്ന റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ കണ്ണൂരും സവാദും തമ്മിലുള്ള ബന്ധമെന്ത് എന്ന ചോദ്യം ശക്തമാകുന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി കേരളത്തിൽ തന്നെ ഒളിവ് ജീവിതം നയിച്ചിട്ടും ഇയാളെ കണ്ടെത്താൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ആയില്ല. സവാദിനെ പിടികൂടാനായി രണ്ടാമത്തെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റും പുറത്തേറ്റ മുറിവുമായിരുന്നു എൻ ഐ എക്ക് സഹായകമായത്. കണ്ണൂരിൽ ഷാജഹാനായാണ് ജീവിച്ചിരുന്നത് എങ്കിലും ഒൻപത് മാസം മുൻപ് ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ പേര് മാറ്റിയിരുന്നില്ല. ഏതൊരു കുറ്റവാളിയും എന്തെങ്കിലും അവശേഷിപ്പിക്കും എന്ന് പറയുന്നത് പോലെ തന്നെയായിരുന്നു ഇതും. ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയിലും സവാദ് എന്ന് തന്നെയായിരുന്നു. ഇവ എൻ ഐ എ സംഘം വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അടുത്തിടെ സവാദ് താമസിക്കുന്ന വീടിനെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവച്ചിരുന്നു എങ്കിലും ഷാജഹാൻ എന്ന പേര് അന്വേഷണ സംഘത്തെ കുഴപ്പിച്ചു. തുടർന്ന് നഗരസഭയിലെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ചാണ് വീട്ടുവിലാസത്തിലുള്ളത് സവാദ് തന്നെ എന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചത്. എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയാണ് സവാദ്. ഏറെ ദൂരെയുള്ള കണ്ണൂരിലെത്തി ലോകത്തെ തന്നെ കബളിപ്പിച്ച് ജീവിതം നയിക്കണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം അനിവാര്യമാണ്. ഇയാൾക്ക് മറ്റാരുടെ സഹായമാണ് ലഭിച്ചത് എന്നറിയാനുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. എൻ ഐ എ സവാദ് എന്ന മതഭീകരവാദി ഒളിവിൽ കഴിയാൻ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ കണ്ണൂർ തന്നെ തെരഞ്ഞെടുത്തതിലും ദുരൂഹത ഏറെ ആരോപിക്കപ്പെടുന്നു. മതഭീകരതയുടെ സുരക്ഷിത കേന്ദ്രമായി കേരളം മാറുകയാണ് എന്നതിനുള്ള ഉദാഹരണം തന്നെയാണ് ഇത്. വളരെ രഹസ്യമായാണ് സവാദിന്റെ ഒളിവ് ജീവിതം എൻ ഐ എ ചുരുളഴിച്ചത്. ലോകം മുഴുവൻ തിരഞ്ഞിരുന്ന ഒന്നാം പ്രതി സവാദിനെ പിടികൂടുന്ന കാര്യത്തിൽ അന്വേഷണ ഏജൻസികൾ പോലും കൈവിട്ട നേരത്താണ് എൻ ഐ എ അപ്രതീക്ഷിതമായ വഴിത്തിരിവ് സൃഷ്ടിച്ചത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടെ വരുമാനം മുടങ്ങിയതോടെയാണ് സവാദ് കണ്ണൂരിലെത്തിയത് എന്ന രഹസ്യവിവരം എൻ ഐ എക്ക് ലഭിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിൽ മാത്രം ഇയാൾ ഒളിവിൽ കഴിഞ്ഞത് എട്ട് വർഷമാണ്. കാസർഗോഡ് നിന്ന് വിവാഹം കഴിച്ച ശേഷം കണ്ണൂർ വളപട്ടണത്തെ മന്ന എന്ന ഇടത്തേക്കാണ് സവാദ് ആദ്യം എത്തിയത്. വളപട്ടണത്ത് മാത്രം അഞ്ചു വർഷമാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞത് എന്ന് എൻ ഐ എക്ക് വിവരം ലഭിച്ചിരുന്നു. ശേഷം ഇരിട്ടിയിലെ വിളക്കോട് രണ്ട് വർഷം താമസിച്ചു അത്രേ. അതിനു പിന്നാലെയാണ് മട്ടന്നൂരിലെ ബോറത്തെ വാടക വീട്ടിലേക്ക് മാറിയത്. കാസർഗോഡ് സ്വന്തമായി നിർമ്മിച്ച വീട്ടിലേക്ക് താമസം മാറാൻ പദ്ധതിയിടുന്നതിനിടെയാണ് എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്തത്. ഒളിവിൽ കഴിയാൻ സവാദിന് ആരൊക്കെയാണ് സഹായം നൽകിയത് എന്ന കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. Popular Front S D P I നേതാക്കളുടെ അറിവോടെയാണ് ഇയാൾ ഒളിവ് ജീവിതം നയിച്ചത് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ എൻ ഐ എ വ്യക്തമാക്കിയിട്ടുണ്ട്. പി എഫ് ഐ നേതാവിന്റെ ബന്ധുവിനെയാണ് ഇയാൾ വിവാഹം ചെയ്തത് എന്ന വിവരവും സംഘത്തിന് ലഭിച്ചിരുന്നു. ബേരത്തും വിളക്കോടും താമസിക്കുന്ന സമയത്താണ് സവാദ് മരപ്പണി ചെയ്തു തുടങ്ങിയത്. ഇതിന് സഹായിച്ചതും മരപ്പണിയിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്നതും എസ് ഡി പി ഐ പ്രവർത്തകനായിരുന്നു എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. News desk Karma News.